ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം ലക്കം പി എസ് സി ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള കറണ്ട് അഫയേഴ്സ്, ലോകത്തിൽ നടന്ന പ്രധാന സംഭവങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you. അതായത് ഇനി ലോകത്തിൽ എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കാര്യങ്ങൾ നോക്കാം. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്രസഭ ആരംഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ഐക്യരാഷ്ട്രസഭ ആചരിച്ചത്. ഒരുപാട് പരീക്ഷകളിൽ മുന്നുള്ള വർഷങ്ങളിലൊക്കെ അന്താരാഷ്ട്ര ആചരണം ഓരോ വർഷം എന്തൊക്കെയാണ് ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി എന്നറിയപ്പെടുന്നത് ദാവോസ് ആണ്. സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ് ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടി നടന്ന വേദി ഡർബൻ ആണ്, ദക്ഷിണാഫ്രിക്ക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി വെച്ചാൽ ദാവോസ് ആണ്. എന്നാൽ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടി നടന്നത് ഡർബൻ ആണ്, ആ ദക്ഷിണാഫ്രിക്ക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എത്രാമത് ബ്രിക്സ് ഉച്ചകോടിയാണെന്ന് ചോദിക്കാം. പതിനഞ്ചാമതാണ്, ഡർബൻ ആണ്, ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെതാണ്? അപ്പൊ പാസ്പോർട്ട് ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏത് സൂചികയെന്ന് ചോദിച്ചാൽ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരമാണ്, ജപ്പാന്റേതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. ഓക്കെ, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം ലണ്ടനാണ്, രണ്ടാമത് ബംഗളൂരു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരം ചോദിച്ചാൽ ഒന്നാമത് ലണ്ടൻ, രണ്ടാമത് ബംഗളൂരു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത് സാന്റോസിലെ മെമ്മോറിയൽ എക്യുമെനിക്കൽ നാക്രോപോളിസ് സെമിത്തേരി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ സ്ഥലം ചോദിച്ചാൽ സാന്റോസിലെ മെമ്മോറിയൽ എക്യുമെനിക്കൽ നെക്രോപോളിസ് സെമിത്തേരി. പന്ത്രണ്ടാമത് വേൾഡ് ബാംബു കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി തായ്വാനാണ്. പന്ത്രണ്ടാമത് വേൾഡ് ബാംബു കോൺഗ്രസിന്റെ വേദി തായ്വാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ന്യൂസിലാൻഡിലെ ഏറ്റവും പുതിയ പ്രധാനമന്ത്രിയാണ് ക്രിസ് ഹിപ്കിൻസ്. ക്രിസ് ഹിപ്കിൻസ് ആണ് ന്യൂസിലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, വിക്ടറി സിറ്റി എന്ന പുസ്തകം എഴുതിയ സൽമാൻ റുഷ്ദി. ഇപ്പൊ സൽമാൻ റുഷ്ദിയുടെ പുതിയ പുസ്തകത്തിന്റെ പേരാണ് വിക്ടറി സിറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, ബഹിരാകാശത്ത് നട നടക്കുന്ന ആദ്യ അറബ് സഞ്ചാരി സുൽത്താൻ അൽ നയാദി. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യ അറബ് സഞ്ചാരിയാണ് സുൽത്താൻ അൽ നയാദി. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേരാണ് സ്പെയർ. ഇപ്പോൾ ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഹാരി രാജകുമാരൻ എഴുതിയ ആത്മകഥയുടെ പേരാണ് സ്പെയർ. അടുത്ത ക്വസ്റ്റ്യൻ, ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേര് ഹെക്കാ ഷെപ്സ്. ഹെക്കാ ഷെപ്സ് ആണ് ഈജിപ്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന മമ്മിയുടെ പേര്. ഏവിയേഷൻ റാങ്കിംഗ് വെബ്സൈറ്റ് ആയ സ്കൈ സ്കൈ ട്രാക്സ് ഏറ്റവും മികച്ച വിമാനത്താവളമായി തിരഞ്ഞെടുക്കപ്പെട്ട ചാങ്കി എയർപോർട്ട് ഏത് രാജ്യത്താണ്? അപ്പൊ ഏറ്റവും മികച്ച വിമാനത്താവളം താവളം എന്നറിയപ്പെടുന്നത് ചാങ്കി എയർപോർട്ടാണ്. അത് സിംഗപ്പൂരിലാണ്. ഏവിയേഷൻ റാങ്കിംഗ് വെബ്സൈറ്റായി സ്കൈ ട്രാക്സ് ആണ് തിരഞ്ഞെടുത്തത്. എച്ച് ത്രീ എൻ എയ്റ്റ് പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം China. H three N eight പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് ചൈന. അടുത്ത ക്വസ്റ്റ്യൻ, ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകമാണ് ടൈറ്റൻ. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ പേടകമാണ് ടൈറ്റൻ. ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് റോക്കറ്റ് ആണ് ടെറാൻ ഫസ്റ്റ്. ലോകത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് റോക്കറ്റ് ആണ് ടെറാൻ ഫസ്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണം കൂടിയ രാജ്യമാണ് ചാഡ്. ഇന്ത്യയുടെ സ്ഥാനം അതിലെ എട്ടാമതാണ്. സ്വിസ് സ്ഥാപനമായ I Q air പുറത്തിറക്കിയ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ നഗരം ലാഹോർ ആണ്. മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനിലെ ഭിവാഡി. രാജസ്ഥാനിലെ ഭിവാഡി. അടുത്ത ക്വസ്റ്റ്യൻ, ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമയാണ് ദച്ചാലച്ച്. ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമ ദച്ചാലച്ച്. നാറ്റോയിൽ അംഗമായ മുപ്പത്തിയൊന്നാമത് രാജ്യം ഫിൻലാൻഡ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തിയൊന്നാമത് രാജ്യം ഫിൻലാൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ, ആമസോൺ വനത്തിൽ ചെറു വിമാനം തകർന്നു വീണ് കാണാതായവരെ കണ്ടെത്തുന്നതിന് കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. Operation hope. അടുത്തത്, ആമസോൺ വനത്തിൽ തകർന്നു വീണ ചെറു വിമാനത്തിന്റെ പേരാണ് സെസ്ന ഇരുന്നൂറ്റിയാറ് വിമാനം. സെസ്ന ഇരുന്നൂറ്റിയാറാണ് ആമസോൺ വനത്തിൽ തകർന്നു വീണത്. അവരെ കണ്ടെത്താൻ നടത്തിയ കൊളംബിയൻ സൈന്യം നടത്തിയ ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ഹോപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, ബഹിരാകാശ നട യാത്ര നടത്തിയ ചൈനയുടെ ആദ്യ സിവിലിയനാണ് ഗൂയി ഹെയ്ച്ചാവോ. ഗൂയി ഹെയ്ച്ചാവോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലാവസ്ഥ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ബ്രസീൽ. ബെലേം do പാര എന്ന് പറയുന്ന സ്ഥലത്താണ് ബ്രസീലിലെ ബെലേം ഡു പാര. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം ചോദിച്ചാൽ പ്ലാസ്റ്റിക് മലിനീകരണ മലിനീകരണത്തെ പൊരുതി തോൽപ്പിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മുങ്ങിയ ഏത് കപ്പലിന്റെ അവശിഷ്ടമാണ് ഫിലിപ്പൈൻസിൽ നിന്നും കണ്ടെത്തിയത്? മോണ്ടെവീഡിയോ മാറു. മോണ്ടെവീഡിയോ മാറു. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥയുടെ ഉച്ചകോടിയുടെ വേദി യു എ ഇ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇരുപത്തിയെട്ടാമത് വാർഷിക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദിയാണ് യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമാണ് പോർച്ചുഗൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമാണ് പോർച്ചുഗൽ. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗ സമത്വ സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഐസ്ലാൻഡ്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗ സമത്വ സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ചോദിച്ചാൽ ഐസ്ലാൻഡ്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ നൂറ്റി ഇരുപത്തി ഏഴ്. ഒന്നാം സ്ഥാനം ഐസ്ലാൻഡിനും ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഏഴ്. ബ്രിട്ടന്റെ പരമാധികാരിയായി അധികാരം ഏറ്റെടുത്ത രാജാവാണ് ചാൾസ് മൂന്നാമൻ. ബ്രിട്ടന്റെ പരമാധികാരിയായി അധികാരം ഏറ്റെടുത്ത രാജാവാണ് ചാൾസ് മൂന്നാമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈന. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട യു എൻ ഏജൻസിയാണ് യുനെസ്കോ. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട യു എൻ ഏജൻസിയാണ് യുനെസ്കോ. അടുത്തിടെ കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ് പ്രദേശമായ ഹാവായിലെ പ്രദേശമാണ് മൗയി ദ്വീപ്. മൗയി ദ്വീപ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലും ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിൽ അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് സെർബറസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലും ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിൽ അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് സെർബറസ്. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഡോറ. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിന്റെ പേരാണ് ഡോറ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി ഒമ്പതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് ഹിരോഷിമ. ജപ്പാനിലെ ഹിരോഷിമയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഒമ്പതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് ഐവറി കോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം Ivory Coast. Economic Economist Intelligence Union E unit E I U തയ്യാറാക്കിയ ലോകത്ത് ജീവിക്കാൻ അനുയോജ്യമല്ലാത്ത പട്ടണങ്ങളിൽ ഒന്നാമതെത്തിയ രാജ്യം ഒന്നാമതെത്തിയതാണ് ദമാസ്കസ്. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബൻ, ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് ദുബായിൽ. പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഡർബൻ, ദക്ഷിണാഫ്രിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാവുന്നത് അസ്താന, കസാക്കിസ്ഥാൻ. ഷാങ്ഹായ് കോർപ്പറേഷന്റെ ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാവുന്നത് അസ്താന, കസാക്കിസ്ഥാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് Dubai. Waste to energy plant നിലവിൽ വരുന്നത് ദുബായ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂർ.
അടുത്ത് തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഖാനൂൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റിന്റെ പേര് ചോദിച്ചാൽ ഖാനൂൻ. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യമാണ് പെറു. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറു. ഭീമൻ തിമിംഗലത്തിന്റെ എന്ന് കരുതുന്ന ഫോസിലിന് നൽകിയ പേരാണ് പെറുസിറ്റസ് കൊളോസസ്. പെറുസിറ്റസ് കൊളോസസ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് Icon of the Seas. Icon of the Seas ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥ ഉച്ചകോടി നടന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ ആദ്യ കാലാവസ്ഥ ഉച്ചകോടി നടന്നത് കെനിയ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനിയാണ് മൈക്രോസോഫ്റ്റ് ആപ്പിൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റ് ആപ്പിളിനാണ് രണ്ടാം സ്ഥാനം. ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ എന്നറിയപ്പെടുന്നത്? ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ എന്നറിയപ്പെടുന്നത്? ഫ്രാൻസ്. അടുത്ത ക്വസ്റ്റ്യൻ, കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂർ. കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യമാണ് സിംഗപ്പൂർ. ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ട് ഗ്രോക്ക്. ഈ വർഷത്തെ വാക്കായ യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സൈറ്റ് തെരഞ്ഞെടുത്ത പദമാണ് ഒഥന്റിക്. ഈ വർഷത്തെ വാക്കായ യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സൈറ്റ് തെരഞ്ഞെടുത്ത പദം ഒഥന്റിക്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പലാണ് M V Ganga Vilas. M V Ganga Vilas. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനാണ് നവ്ജോത് സാവിനി. നവ്ജോത് സാവിനി എന്തിനെന്ന് വെച്ചാൽ കൈകൊണ്ട് തിരിക്കാവുന്ന അലക്ക് യന്ത്രം കണ്ടുപിടിച്ചതിനാണ് നവ്യോ നവ്ജോത് സാവിനിക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയത്.
ഔറംഗാബാദിന്റെ പുതിയ പേരാണ് ഛത്രപതി ഛത്രപതി സാംബാജി നഗർ. ഛത്രപതി സാംബാജി നഗർ എന്നാണ് ഔറംഗാബാദിന്റെ പുതിയ പേര്. ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ്. ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ്. പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി ഇൻഡോർ ആണ്. പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി ഇൻഡോർ. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ചോദിച്ചാൽ കൂവം നദി. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം, റൂർക്കേല, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം, റൂർക്കേല, ഒഡീഷ. തുർക്കി, സിറിയ രാജ്യങ്ങളുടെ ഭൂകമ്പ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയാണ് സിയാച്ചിനിൽ. അവിടെ ജോലി ചെയ്യുന്ന ആദ്യ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ചരിത്രത്തിൽ ആദ്യമായി കരസേന ദിന പരേഡ് ഡൽഹിക്ക് പുറത്തു വെച്ച് നടന്നത് എവിടെ നിന്നാണ്? ബംഗളൂരിലാണ്. എഴുപത്തിയഞ്ചാമത് കരസേനാ ദിനം. അടുത്തത് ഒത്തുതീർപ്പാക്കിയ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ് Berhampur bank limited liquidation case. Berhampur bank limited liquidation case. ഇന്ത്യയിലെ ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവനാണ് Abdel Fattah al Sisi, Egypt president. അപ്പോ ഈജിപ്ഷ്യൻ പ്രസിഡന്റിന്റെ പേര് ചോദിക്കാം, അബേൽ ഫത്ത അൽ സിസി. അതുപോലെ ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുത്ത രാഷ്ട്രത്തലവനാണ്, മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവനാണ് Abdel Fattah al Sisi. Smoke and Ashes, a writer's journey through opium hidden histories എന്ന കൃതി ആരുടേതാണ്? Amitav Ghosh. Smoke and Ashes, a writer's journey through opium's hidden histories എന്ന ടെക്സ്റ്റ് എഴുതിയതാണ് അമിതാവ് ഘോഷ്. ഇന്ത്യയുടെ ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലറി മെഡൽ നേടുന്ന ആദ്യ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലറി മെഡൽ നേടുന്ന ആദ്യ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. അടുത്ത ക്വസ്റ്റ്യൻ, നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സെൽ ഹൗദു ഓനുവോ ക്രൂസെ, ഹെക്കാനി ജക്കാലു. നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽ ഹൗദു ഓനുവോ ക്രൂസെ, ഹെക്കാനി ജഗാലു. നാഗാലാൻഡിൽ മന്ത്രിപദത്തിലെത്തിയ ആദ്യ വനിതയാണ് സൽ ഹൗദു ഓനുവോ ക്രൂസെ. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഒലാഫ് ഷോൾസ്. ഒലാഫ് ഷോൾസ് ആണ് ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദ്. കൈറ്റ് ഫെസ്റ്റിവലൊക്കെ ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായതാണ് അഹമ്മദാബാദ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. അത് പണികഴിപ്പിച്ച ശില്പിയാണ് റാം വി സുതർ. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയെന്ന് ചോദിച്ചാൽ ഹൈദരാബാദിലാണ്. അതിന്റെ ശില്പിയുടെ പേര് Ram V Sutar. Braving a viral storm India's Covid nineteen vaccine story എന്ന പുസ്തകം എഴുതിയത് ആരൊക്കെ? ആശിഷ് ചന്ദോർക്കറും സൂരജ് സുധീറും. സൂരജ് സുധീർ, ആശിഷ് ചന്ദോർക്കറും രണ്ടുപേർ ചേർന്നാണ് Braving a viral storm India's Covid nineteen vaccine story എന്ന പുസ്തകം എഴുതിയത്. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചത് അമർത്യ സെൻ. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചത് അമർത്യ സെൻ. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടനാണ് ഷാരൂഖ് ഖാൻ. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേരാണ് കലൈവാണി. നൂറിലേറെ രാജ്യങ്ങളിൽ സിനിമ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. സംവിധാനം സിദ്ധാർത്ഥ് ആനന്ദ്. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളം ചോദിച്ചാൽ ചെന്നൈയിലാണ്. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളം ചെന്നൈ. ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലൂടെ വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് നട പരീക്ഷണോട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്, ഹുഗ്ലി നദിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ മുഖ്യമന്ത്രിമാരുണ്ട്. ത്രിപുരയിൽ മണിക് സ മാണിക് സഹ മണിക് സാഹ ത്രിപുരയിലെ മുഖ്യമന്ത്രിയാണ് മണിക് സാഹ. മേഘാലയയിലാണ് കോൺറാഡ് സാങ്മ. കോൺറാഡ് സാങ്മയാണ് മേഘാലയയിലെ മുഖ്യമന്ത്രി. നാഗാലാൻഡിലാണെങ്കിൽ ഗെയ്ഫു റിയോ ഗെയ്ഫു റിയോ. ഛത്തീസ്ഗഡ് വിഷ്ണുദേവ് സായ് വിഷ്ണുദേവ് സായാണ് ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി. കർണാടകയിലാണ് സിദ്ധരാമയ്യ കർണാടക സിദ്ധരാമയ്യ. അടുത്തത് ആ മധ്യപ്രദേശിൽ മോഹൻ യാദവ് മധ്യപ്രദേശിൽ മോഹൻ യാദവ്. മിസോറാമിൽ ലാൽസു ഹോമ ലാൽസു ഹോമ മിസോറാം. രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ രാജസ്ഥാൻ. തെലങ്കാന രേവന്ത് റെഡ്ഡി രേവന്ത് റെഡ്ഡി. അടുത്തത് കോപ്പ് ഇന്ത്യ ട്വന്റി ത്രീ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമാഭ്യാസമാണ്? കോപ്പ് ഇന്ത്യ ട്വന്റി ത്രീ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമാഭ്യാസമാണ്? India, America. അതുപോലെ ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണെങ്കിൽ അഫിൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇപ്പോ കോപ്പ് ഇന്ത്യ ചോദിച്ചാൽ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ്. അഫിൻ അഫിൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചാൽ ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും. അതുപോലെ ഇന്ത്യ ഇംഗ്ലണ്ട് തമ്മിലുള്ള നാവിക അഭ്യാസത്തിന്റെ പേരാണ് കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യ ഇംഗ്ലണ്ടും തമ്മിലുള്ള നാവിക അഭ്യാസത്തിന്റെ പേരാണ് ആ എന്താണ് കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം ഉയരമുള്ള കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യ I A S ഓഫീസറാണ് അർജുൻ പാണ്ഡ്യൻ. അർജുൻ പാണ്ഡ്യൻ എന്ന I A S ഓഫീസറാണ് ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യ I A S officer. അടുത്ത ക്വസ്റ്റ്യൻ, ആഭ്യന്തര സംഘർഷ സംഘർഷം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദൗത്യം അറിയപ്പെടുന്നതാണ് ഓപ്പറേഷൻ കാവേരി. ഓപ്പറേഷൻ കാവേരി. അടുത്ത question, Vande Bharat express train ഓടിക്കുന്ന ആദ്യ വനിത. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിതയാണ് സുരേഖ യാദവ്. സുരേഖ യാദവ്. അടുത്ത ക്വസ്റ്റ്യൻ, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രിയാണ് Y Y S Jaganmohan Reddy. Y S Jaganmohan Reddy, Andhra Pradesh. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യയാണ്. രണ്ടാമതാണ് ചൈന. നേരത്തെ ചൈനയാണ് ഒന്നാം സ്ഥാനം, ഇന്ത്യ രണ്ടാമതായിരുന്നെങ്കിൽ ഇപ്പൊ മാറിയിട്ടുണ്ട്. ഇന്ത്യ ഒന്നാമതായി, ചൈന രണ്ടാമത്തെ സ്ഥാനമായി. പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടിയുടെ വേദിയാണ് ന്യൂഡൽഹി. പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമാണ് ശ്രീ സിദ്ധരൂഢ സ്വാമിജി ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷൻ, കർണാടക, ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മീറ്റർ നീളം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ചോദിച്ചാൽ ശ്രീ സിദ്ധരൂഢ സ്വാമിജി ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷൻ കർണാടകത്തിലാണ്, ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മീറ്റർ നീളം. അടുത്തത്, രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ എണ്ണം ചോദിച്ചാൽ ആറാണ്. B J P, N I C, C P I M, B S P, N P P, A A P എന്ന ആറ് പാർട്ടി ദേശീയ പാർട്ടികളാണ് രാജ്യത്ത് ഉള്ളത്. അടുത്തിടെ ദേശീയ പാർട്ടി പദവി നഷ്ടമായത് ആർക്കൊക്കെയെന്ന് ചോദിച്ചാൽ C P I, N C P, Trinamool Congress. C P I, N C P, Trinamool Congress. അടുത്ത ക്വസ്റ്റ്യൻ, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിന് രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യാൻ സുപ്രീം കോടതി നിയമിക്കപ്പെട്ട മൂന്നംഗ സമിതിയിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിന് രാഷ്ട്രപതിക്ക് പേര് ശുപാർശ ചെയ്യാൻ സുപ്രീം കോടതി നിയമിച്ച മൂന്നംഗ സമിതിയിൽ ഉൾപ്പെട്ടവർ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അടുത്തിടെ പത്തൊമ്പത് ജില്ലകളിലൂടെ രൂപീകരിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. അടുത്തിടെ പത്തൊമ്പത് ജില്ലകൾ കൂടി രൂപീകരിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലമാണ് അഞ്ചിഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലമാണ് അഞ്ചിഗഡ്. ചെനാബിന്റെ കൈവഴിയായ അഞ്ചി നദിക്ക് കുറുകെയാണ് ഈ കേബിൾ റെയിൽ പാലം ചെയ്തിട്ടുള്ളത്. ലോകത്തിലെ ആദ്യത്തെ നാനോ ഡി എ പി ദ്രാവക വളം പുറത്തിറക്കിയത് IFFCO. Indian Farmers Fertiliser Cooperative Limited എന്ന കമ്പനിയാണ് ഇഫ്കോ എന്ന ദ്രാവക വളം പുറത്തിറക്കിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ഫൈവ് ജി ആംബുലൻസ് ആണ് അപ്പോക്. ഇന്ത്യയിലെ ആദ്യ ഫൈവ് ജി ആംബുലൻസ് ആണ് അപ്പോക്. ഇന്ത്യയിലെ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമാണ് സോജില. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം സോജില. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ചോദിച്ചാൽ ഹരിയാനയാണ്, മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ. കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ.
ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരാണ് ആധാർ മിത്ര. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേര് ആധാർ മിത്ര. ഏറ്റവും കൂടുതൽ ദരിദ്രമുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഉത്തർപ്രദേശ്, ഏറ്റവും കുറവാണെങ്കിൽ ഗോവ, കേരളം രണ്ടാമതാണ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചത് എവിടെയാണ്? ഇപ്പോ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു sensor sign board sorry sign board സ്ഥാപിച്ചത് മന, ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലുള്ള മന എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥാപിച്ചത്. ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി എട്ടാമതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏഷ്യയിൽ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ ഏത് നദിയിലാണ്? ഏഷ്യയിലെ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ഏത് ലൈനിലാണെന്ന് ചോദിച്ചാൽ, ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മപുത്ര. അസമിലെ ജോർഹാട്ടിനെയും മജൗലി ദ്വീപിനെയും ബന്ധിപ്പിച്ചിട്ടുള്ള പൈപ്പ് ലൈനാണ് ബ്രഹ്മ ഏതാണ് ബ്രഹ്മപുത്ര നദിയിലുള്ള hydro carbon hydro carbon pipe line. അടുത്ത ക്വസ്റ്റ്യൻ, മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത എൻ എച്ച് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് മൈസൂരു ബംഗളൂരു. മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാതയാണ് എൻ എച്ച് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചായ മൈസൂരു ബംഗളൂരു. അടുത്ത ക്വസ്റ്റ്യൻ, തെക്കൻ അമേരിക്കൻ രാജ്യമായ സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Order Grand Order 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 of the Chain of the Yellow Star President Chandrika Persad സദോക്കിയിൽ നിന്ന് ഏറ്റ് അടുത്തിടെ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് ദ്രൗപദി മുർമു, ഇന്ത്യൻ രാഷ്ട്രപതി. അപ്പോ തെക്കൻ അമേരിക്കൻ രാജ്യമായ സുരിനാമിന്റെ പരമോന്നത ബഹുമതിയുടെ പേരാണ് Grand Order of the Chain of the Yellow Star. അപ്പോ അത് ഏറ്റുവാങ്ങിയ വ്യക്തി ദ്രൗപദി മുർമു. അടുത്ത ക്വസ്റ്റ്യൻ, ലോകോത്തര ബ്രാൻഡായ ഗുച്ചിയുടെ ബ്രാൻഡ് അംബാസഡറായ ആദ്യ ഇന്ത്യക്കാരി ആലിയ ഭട്ട്. ഗുച്ചി എന്നറിയപ്പെടുന്ന ഒരു ഇറ്റാലിയൻ കമ്പനിയാണ്. അതിന്റെ ബ്രാൻഡ് അംബാസഡറായ ബോളിവുഡ് നടിയാണ് ആലിയ ഭട്ട്. ആപ്പിൾ കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത് മുംബൈയിലാണ്. ആപ്പിൾ കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത് മുംബൈയിലാണ്. ത്രിപുര മുറിച്ച് ത്രിപ്പാലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് രാഷ്ട്രീയ പാർട്ടിയാണ് തിപ്ര മോത്ത. തിപ്ര മോത്ത. അപ്പൊ ത്രിപുര മുറിച്ചുകൊണ്ടുള്ള എന്താണ് സംസ്ഥാനത്തിന്റെ പേരാണ് തിപ്ര തിപ്രാലാൻഡ്. അങ്ങനെ ഒരു പാർട്ടി ഒരു സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് തിപ്ര മോത്ത. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയാണ് ആന്തണി ആൽബനീസ്. ആന്തണി ആൽബനീസ് എന്ന പ്രധാനമന്ത്രി ഓസ്ട്രേലിയ പ്രധാനമന്ത്രിയാണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചു.
S I P R I report പ്രകാരം അല്ലെങ്കിൽ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് India. G G twenty Indian Sherpa Amitabh Kant. G twenty Indian Sherpa Amitabh Kant. China, Russia, Iran സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് മറൈൻ സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ മറൈൻ സെക്യൂരിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മറൈൻ സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നാവിക അഭ്യാസത്തിന്റെ പേര് ചോദിച്ചാൽ ചൈന ചൈന റഷ്യ, ഇറാൻ. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S ഓഫീസറാണ് സഫിൻ ഹസൻ. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S ഓഫീസറാണ് സഫിൻ ഹസൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ തീവണ്ടി അപകടം നടന്ന സ്ഥലമാണ് ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്, ജൂൺ രണ്ടിലാണ് ഈ അപകടം നടന്നത്. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേര് മരിക്കാനിടയായി ബാലസോർ തീവണ്ടി അപകടം. Shalimar Chennai Central Coromandel Express, Bengaluru Howrah super fast express goods train എന്നിവയാണ് അന്ന് കൂട്ടിയിടിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രശസ്ത സോഷ്യലിസ്റ്റ് ജേതാവായ മധു ലിമാ ലിമായെയുടെ ജന്മശതാബ്ദ ആഘോഷവേളയിൽ Shatabdi Purush man of the century പദവി നൽകി ആദരിച്ചത് ആരെയാണ്? പണ്ഡിറ്റ് രാംകിഷൻ. പണ്ഡിറ്റ് രാംകിഷൻ. അടുത്ത question, Made in India seventy five years of business and enterprise എന്ന പുസ്തകം രചിച്ചത് Amitabh Kant. Made in India seventy five years of business and enterprise എന്ന പുസ്തകം രചിച്ചത് അമിതാഭ് കാന്ത്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രിയാണ് ജോർജിയ മെലോനി. ജോർജിയ മെലോനിയാണ് ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റായ മോഖയ്ക്ക് ആ പേര് നിർദ്ദേശിച്ച രാജ്യമാണ് യമൻ. യമൻ രാജ്യമാണ് മോഖ എന്ന ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ചത്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. അറബിക്കടലിൽ രൂപം കൊണ്ട ബിപർജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശ്. അപ്പൊ ബിപർജോയ് എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ബംഗ്ലാദേശ്. ഡൽഹിയിലെ തീൻ മൂർത്തി സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരാണ് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം. ഇപ്പൊ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം. തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകമാണ് അമരജ്യോതി സ്മാരകം. തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകമാണ് അമരജ്യോതി സ്മാരകം. അടുത്ത ക്വസ്റ്റ്യൻ, സ്വച്ഛ് മുഖ് അഭിയാൻ പ്രചരണ പരിപാടിയുടെ ഭാഗമായി മഹാരാഷ്ട്രയുടെ ചിരി അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ തെണ്ടുൽക്കർ. പാരീസ് ആസ്ഥാനമായ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് തയ്യാറാക്കിയ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയുടെ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്ന്. ആദ്യ മൂന്ന് സ്ഥാനം വരുന്ന രാജ്യമാണ് നോർവേ, അയർലൻഡ്, ഡെൻമാർക്ക്.
ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി അറുപത്തി ഒന്ന്. ആദ്യത്തെ മൂന്ന് സ്ഥാനത്തിൽ വരുന്നത് നോർവേ, അയർലൻഡ്, ഡെൻമാർക്ക്. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ ചലച്ചിത്രമാണ് ലവ് ഇൻ നയൻറ്റി നയൻറ്റീസ്. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ ചലച്ചിത്രമാണ് ലവ് ഇൻ നയൻറ്റീസ്. അടുത്ത ക്വസ്റ്റ്യൻ, എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് രാജ്യത്തെ മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പൊ നിങ്ങൾക്കിത് എല്ലാ പരീക്ഷയ്ക്കും L D C, U P S C, അങ്ങനെ ഡിഗ്രി പ്രിലിമിനറി, അങ്ങനെയുള്ള എല്ലാ എക്സാമിനും ഉപകരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ എല്ലാവരും വായിക്കുക, പഠിക്കുക. Okay, thank you.